ഉത്തരേന്ത്യയിലെ കുട്ടികൾ കലാപത്തെക്കുറിച്ച് പഠിക്കുന്നില്ലെങ്കിൽ വേണ്ട, എന്നാൽ കേരളത്തിലെ ഞങ്ങളുടെ കുട്ടികൾ അവർ കലാപത്തെക്കുറിച്ച് പഠിക്കണം. ബാബറി മസ്ജിദ് എന്താണ് എന്ന് പഠിക്കണം. അവർ വളർന്നു വലുതാകുമ്പോൾ ഈ സമൂഹത്തിലൊരു പ്രശ്നമുണ്ടായാൽ കലാപത്തിന്റെ ഭാഷയിൽ അവരെ നേരിടണം. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ നയം എന്ന് തോന്നും അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയ അയോധ്യയിലെ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിക്ക് വാശിയാണ്. ഇത് സപ്ലിമെന്ററി പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തണോ ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന പുതിയ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണോ എന്ന് കരിക്കുലം കമ്മിറ്റി തീരുമാനിക്കുമെന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. ഒന്നര പതിറ്റാണ്ടിന് ശേഷം സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ നടപടികൾ അടുത്ത മാസം ആരംഭിക്കാനിരിക്കെയാണ്. ഇതിനായി ജൂലൈ ആദ്യവാരം ശില്പശാല സംഘടിപ്പിക്കും. രാഷ്ട്രീയ താൽപര്യത്തോടെ ചരിത്ര പാഠഭാഗങ്ങൾ ഒഴിവാക്കുന്നതും വളച്ചൊടിക്കുന്നതും അംഗീകരിക്കില്ല എന്നാണ്, ചരിത്ര വസ്തുതകൾ കുട്ടികളെ പഠിപ്പിക്കണമെന്ന നിലപാട് തുടരുമെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ ഹയർ സെക്കൻഡറിയിൽ ശാസ്ത്ര സാമൂഹിക ശാസ്ത്ര വിഷയങ്ങളിലാണ് എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് ഗുജറാത്ത് കലാപവും മുഗൾ ചരിത്രവും അടക്കം എൻ സി ആർ ടി ഒഴിവാക്കിയപ്പോൾ കേരളത്തിൽ ഇത് ഉൾപ്പെടുത്തി സപ്ലിമെന്ററി പാഠപുസ്തകങ്ങൾ ഇറക്കിയിരുന്നു. അതേ നയം തന്നെ ഇത്തവണ ബാബറി മസ്ജിദിന്റെ കാര്യത്തിൽ അനുവർത്തിക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഈ വർഷം എൻ സി ആർ ടി നടത്തുന്ന ഒഴിവാക്കലുകളും ഇത്തരത്തിൽ സപ്ലിമെന്ററി പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താനാണ് ആലോചന. ഹയർ സെക്കൻഡറിയിൽ ഭാഷാ വിഷയങ്ങളിൽ അടക്കമുള്ള പുസ്തകങ്ങൾ സംസ്ഥാന ഏജൻസിയായ എസ് സി ആർ ടി തയ്യാറാക്കിയതാണ്. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതോടെ അടുത്ത വർഷം പുതിയ പുസ്തകങ്ങളാകും. എൻ സി ആർ ടിയുടെ പുതിയ പാഠപുസ്തകങ്ങളും അടുത്ത വർഷം നിലവിൽ വരും. രാഷ്ട്രീയ താൽപര്യത്തോടെയുള്ള ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും നടക്കുന്ന ചരിത്രം, പൊളിറ്റിക്കൽ സയൻസ്, സോഷ്യോളജി ഈ വിഷയങ്ങളിലെ പുസ്തകങ്ങൾ കൂടി കേരളത്തിൽ തയ്യാറാക്കുന്നത് സർക്കാർ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ ഇത് പെട്ടെന്ന് ചെയ്യാനാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രിയും എൻ സി ആർ ടിയും പറയുന്നു. ദേശീയ തലത്തിലുള്ള മത്സര പരീക്ഷകൾ N C R T syllabus അടിസ്ഥാനമാക്കിയാണ് എന്നുള്ളതും വെല്ലുവിളിയാണ്. ഈ വിഷയങ്ങൾ ഇപ്പോൾ ഇത്തരത്തിൽ ചർച്ച ചെയ്യാനുള്ള കാരണമായത് ബാബറി മസ്ജിദിനെ കുറിച്ച് പരാമർശിക്കാതെ കഴിഞ്ഞ ആഴ്ച വിപണിയിലെത്തിയ എൻ സി ആർ ടി പാഠപുസ്തകമാണ്. ഇതിൽ മൂന്ന് താഴികക്കുടങ്ങളുള്ള കെട്ടിടം എന്നാണ് തകർത്ത മസ്ജിദിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ് പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് വെട്ടിത്തിരുത്തലുകൾ. ബാബരിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വെട്ടി നാല് പേജിൽ നിന്ന് രണ്ട് പേജാക്കിയാണ് കുറച്ചത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്ക് ബി ജെ പി നടത്തിയ രഥയാത്ര, കർസേവകരുടെ പങ്ക്, ഡിസംബർ ആറിന് ബാബറി മസ്ജിദ് തകർത്തതിന് പിന്നാലെയുണ്ടായ വർഗീയ കലാപം, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയത്, അയോധ്യയിലെ സംഭവങ്ങളിൽ ബി ജെ പി നടത്തിയ ഖേദപ്രകടനം എന്നിവ വെട്ടിമാറ്റിയവയിൽ ഉൾപ്പെടുന്നു. ബാബറി മസ്ജിദ് തകർത്തും രാമജന്മഭൂമി ആവശ്യവും അടങ്ങിയ പാഠഭാഗങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ എൻ സി ആർ ടി വ്യക്തമാക്കിയിരുന്നു. എങ്കിലും അത് എത്രത്തോളം വെട്ടിമാറ്റി എന്നത് ഇപ്പോഴാണ് പുറത്തുവന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിന്റെ ജനറൽ മിർ ബാഖി പണി കഴിപ്പിച്ച മസ്ജിദ് എന്നാണ് പഴയ പാഠപുസ്തകം ബാബറി മസ്ജിദിനെ പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ വിശദീകരണവുമായി എൻ സി ആർ ടി മേധാവി ദിനേശ് പ്രസാദ് സക്ലാനി രംഗത്തെത്തിയിരുന്നു. എല്ലാ വർഷവും പുസ്തകത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമാണ് ഇതെന്നും ഈ വിഷയത്തിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കലാപവും തകർക്കലും എന്തിനാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഗുജറാത്ത് കലാപവും ബാബറി മസ്ജിദ് തകർക്കലും എന്തുകൊണ്ടാണ് പാഠപുസ്തകത്തിൽ അപ്രധാനമായത് എന്ന ചോദ്യത്തോട് അദ്ദേഹത്തിന്റെ പ്രതികരണം, നല്ല പൗരന്മാരെയാണ് നാം വാർത്തെടുക്കേണ്ടത്, അക്രമികളും വിഷാദികളെയും ആയവരല്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും ഈ നിലപാടിനെ തിരുത്തുന്നതാണ്, അല്ലെങ്കിൽ കലാപകാരികളെ വേണം നമ്മൾ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ളതാണ് കേരളത്തിലെ നയമെന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ വർഷവും ഇതുപോലെ എൻ സി ആർ ടി വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ കേരളത്തിൽ പഠിപ്പിച്ചതുകൊണ്ട് ഈ വർഷവും അത് തന്നെ നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ കുഞ്ഞുങ്ങൾ കലാപകാരികളായി വളരട്ടെ, അതാണ് ഈ വിദ്യാഭ്യാസ മന്ത്രിക്ക് കേരളത്തിലെ സമൂഹത്തിനും കേരളത്തിലെ കുട്ടികളെ വളർത്തുന്ന മാതാപിതാക്കളോടും നൽകാനുള്ള നല്ല സന്ദേശം. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇത്തരത്തിലൊരു സന്ദേശം കൊടുത്തതുകൊണ്ട് ആർക്കും വലിയ പരാതികളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. News desk Karma News.